നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകാശ് കൊണ്ടുവന്ന് സാരിയൊക്കെ വലിച്ചെറിഞ്ഞ് കളയുവാണ് രചന. പിന്നീട് രചന അവിടെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ആകാശ് പറഞ്ഞു, എന്ത് പരിപാടി നീ ചെയ്തേന്ന് ചോദിക്കുക. ദേ ആകാശെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിതൊന്നും അല്ല വേണ്ടേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഒന്നുമല്ലേലും നീ എൻ്റെ കൂടെ കഴിയുന്നല്ലേ, എൻ്റെ ഭാര്യയല്ലേന്ന് പറയണേ. ഭാര്യയോ? ആ അതെങ്ങനെ ഞാൻ ആകാശിന്റെ ഭാര്യയാവും? അതിന് ആകാശ് എൻ്റെ കഴുത്തിൽ താലി ആർത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. എന്നും പറഞ്ഞുകൊണ്ട് നിന്നെ എനിക്ക് അങ്ങോട്ട് ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ? നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നല്ലേന്ന് ചോദിക്കണം. അല്ല ആദ്യം എന്തിയെ, നിന്റെ മോൻ എന്തിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, ആ മോളിലുണ്ടെന്ന് പറയണ. ആ പിന്നീട് ആദ്യം എന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ആദ്യം വിളിക്കുകയാണ്. മോനെ ആദ്യം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോ ആദ്യം ഇങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ അങ്കിളെന്ന് ചോദിക്കുക. ദേ മോന് വേണ്ടി അങ്കിൾ എന്താ കൊണ്ടുവന്നേന്ന് ചോദിക്കേ. ദേ വില കൂടിയ ഷൂ ആണ്, മോന്റെ ക്ലാസ്സിൽ ആർക്കെങ്കിലും ഇങ്ങനെയൊത്ത ഷൂ ഉണ്ടോന്ന് നോക്കി ഒന്ന് തുറന്നു നോക്കാൻ പറയണം. ഇത് കേട്ടപ്പോ ആദ്യം ഒന്നും മിണ്ടാതെ കവറും അങ്ങോട്ട് വാങ്ങി ആ സെറ്റിയിലേക്ക് അങ്ങോട്ട് വെച്ചു. എന്താ മോനെ നീ എന്താ അത് ഓപ്പൺ ചെയ്ത് നോക്കാത്തേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് പുറത്തു പോയി വാങ്ങാം, നീ റെഡിയായിട്ട് വാ, ഇപ്പൊ തന്നെ നമുക്ക് പുറത്തു പോയി വേറെ വാങ്ങാം, നിന്റെ ഇഷ്ടത്തിനുള്ളത് വാങ്ങാന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, എനിക്കിതൊന്നും അല്ല വേണ്ടേന്ന് പറയണം. പിന്നെയോ എനിക്ക് വേണ്ടത് ഒരു ഡാഡിയാന്ന് പറയണേ. ഡാഡിയാ? അതെ, ഇപ്പൊ ഞാൻ അങ്കിൾ എന്നല്ലേ വിളിക്കുന്നേ, നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കണം, എനിക്കതാ വേണ്ടേന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞ്, അല്ല അയ്യടാ മോനെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രചന പറഞ്ഞു, ആദി അങ്കിൾ പറഞ്ഞിട്ടില്ലേ അങ്കിളിന് കുറച്ച് പണം വരാനുണ്ട്, അത് വന്നു കഴിയുമ്പത്തേനും എല്ലാം ശരിയാകുന്ന, പിന്നെ നീ ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്തിനാന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദി പറഞ്ഞു, അതെ ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എടാ ആദി അതിനിപ്പോ എന്താ കുഴപ്പം, ഞങ്ങൾ തമ്മില് ഒന്നിച്ച് ജീവിക്കുന്നു, അതങ്ങനെ വേണ്ട, എനിക്കത് ഇഷ്ടമില്ല, നിങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ച് ജീവിക്കണം. ആൾക്കാർ ചോദിക്കുമ്പോ ഓരോന്ന് ഞാൻ മറുപടി പറഞ്ഞു മടുത്തെന്ന് പറയണേ. എൻ്റെ കുട്ടികളൊക്കെ ചോദിക്കുമ്പോ എനിക്കിനെ പറ്റില്ല എന്ന് പറയാ. എടാ അങ്ങനെ ചോദിക്കുന്നവരോട് നീ ഒരു കാര്യം ചെയ്യണം, നീ അങ്ങോട്ട് പറഞ്ഞേക്കണം ഞങ്ങളുടെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞാന്ന്. അതൊന്നും പറ്റത്തൊന്നുമില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയണ. എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്ന കാണണം, എനിക്കതാ വേണ്ടത്, അല്ലാതെ കള്ളത്തരം പറയണില്ല, എനിക്ക് എന്നെ തന്നെ വിശ്വസിപ്പിക്കണം, അതാ എനിക്ക് വേണ്ടതെന്ന് പറയണം. ആദ്യം അത് നടക്കട്ടെ, ബാക്കിയല്ലേ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങോട്ടേക്ക് പോകുമ്പത്തേനും രചന അടുത്ത് ആകാശം പറഞ്ഞു, ഓഹോ അവൻ മിടുക്കനെന്ന് പറയാൻ പറ്റില്ല, മീട മിടുക്കനാന്ന് പറയണ, കണ്ടില്ലേ അവന് അമ്മയ്ക്ക് ഭർത്താവിനെ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുക, നിന്റെ മോള് മോനാള് കൊള്ളാലോന്ന് പറയണ. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, ദേ ആകാശെ വെറുതെ പറയലെന്ന് പറയണ. വെറുതെയാണോ, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞേ, നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണ. അവന്റെ ആ മോഹം എന്താണ് പെട്ടെന്നൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് രചനയോട് അതും പറഞ്ഞ് ആകാശം അങ്ങോട്ട് കയറി പോവാ. ആ സമയത്താണ് ഇഷിതയുടെ അരിയിലേക്ക് മഹേഷ് വരുന്നത്. മഹേഷ് വന്നിങ്ങനെ ഇഷിതയെ നോക്കി, ഓ ഇനി ഇവളെ എങ്ങനെയൊന്ന് മയപ്പെടുത്തി എടുക്കുവോ. പിന്നീട് കൈ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയം ഇഷിത ഡൈനിങ് ടേബിൾ തുടച്ചോണ്ടിരിക്കുക. അത് പതുക്കെ ഡൈനിങ് ടേബിളിന്റെ സൈഡിലേക്ക് വെച്ചിട്ട് വന്നു, ഇതേ സ്വീറ്റ്സാ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത്, അത് നിനക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് ഒക്കെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിതയൊന്നും മിണ്ടിയില്ല, ഏക്കുന്നില്ലെന്ന് ഓർക്കണം. ചിപ്പിമോൾക്ക് നിനക്കും ഭയങ്കര ഇഷ്ടമുള്ള ഐസ്ക്രീമാ, നിനക്ക് ഫേവറേറ്റ് ഐസ്ക്രീം മേടിച്ചോണ്ട് വന്നിരിക്കുന്നത്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതെ ഫേവറേറ്റ് ഒക്കെ മേടിച്ചോണ്ട് വന്നാ അച്ഛരെ, പിന്നെ സ്വീറ്റ്സ് എല്ലാവർക്കും കൂടെ അല്ലേ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത്, അതെല്ലാവർക്കും കൂടെ പോയി വിതരണം ചെയ്യുക, അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് ഇഷിത നേരെ അടുക്കളയിലേക്ക് പോവാണ്. അങ്ങനെ അടുക്കളയിൽ പോയി പാത്രം തേക്കാൻ തുടങ്ങി. ഓ അതും അങ്ങോട്ട് ചീറ്റിപ്പോയി, ഇനി എന്താ ചെയ്യണ്ടേ? പിന്നീട് മഹേഷ് അടുക്കളയിലേക്ക് വന്നു. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ എന്താ ഒന്നും മിണ്ടാത്തേ, എന്നുള്ള ദേഷ്യം ഇതിനായിട്ടും പോയില്ലേന്ന് ചോദിക്കും. അതിനൊന്നും ഇഷിത മറുപടി പറഞ്ഞില്ല. ഞാൻ എന്തേലും സഹായം ചെയ്യണമെങ്കിൽ പറ, എന്ത് സഹായം വേണം ഞാൻ ചെയ്യാന്ന് പറയണം. അത് കേട്ടപ്പോ ഇഷിത ചോദിച്ചു, എന്ത് സഹായം ചെയ്യുവോ? ചെയ്യും. എന്നാ ഒരു കാര്യം ചെയ്യാൻ പറയണം. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്ത് കാര്യം വേണം ചെയ്യും, എന്നാലും കുറെ കഷ്ടമുണ്ട്, നീ ഒരു ഡോക്ടറല്ലേ, നിന്നെ കൊണ്ട് അടുക്കളയിൽ ഈ അമ്മയിട്ട് പണിയൊക്കെ ചെയ്യിപ്പിക്കണേ. അല്ല അതിനിപ്പോ എന്താ കുഴപ്പം, ഡോക്ടറാന്ന് പറഞ്ഞ് അടുക്കള പണി ചെയ്തുകൂടെന്ന് ചോദിക്കാം. എന്നാലും നിനക്ക് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നിനക്ക് അടുക്കള പണിയെ സമയം കിട്ടുമോ? അമ്മയ്ക്ക് ഇതൊക്കെ ചെയ്താൽ എന്തായാലും ചോദിക്കും. അമ്മ പുറത്തു പോയേക്കുവാ, വരുമ്പത്തേന് പാത്രം കഴുകി വെച്ചിരിക്കണമെന്ന് പറയണേ. ഓ അങ്ങനെയാണല്ലേ, അല്ല ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിക്കും. വേണം, എന്തായാലും ഹെൽപ്പ് ചെയ്യാൻ വന്നതല്ലേ, ചെയ്തോളാനും പറഞ്ഞിട്ട് ആ പാത്രം പാത്രം കഴുകുന്ന അതെല്ലാം അങ്ങ് കൊടുക്കുകയാണ് കയ്യിലേക്ക്. എന്നിട്ട് പറഞ്ഞു, ഇതേ ഈ പാത്രം കഴുകിക്കോളാൻ പറയണം. അല്ല അത് പിന്നെ ഞാനെങ്ങനെ പാത്രം കഴുകുന്നത്? അതെന്താ പാത്രം കഴുകിയിട്ടുണ്ടെങ്കിൽ എന്തേ സംഭവിക്കുമെന്ന് ചോദിക്കും. ഞാൻ കഴുകുന്നല്ലേ, മഹേഷ് അവിടെ നിന്ന് കഴിക്കും, എന്തായാലും എന്നെ സഹായിക്കാൻ വന്നല്ലേ. അതെ എനിക്ക് ആരെങ്കിലും പണി ചെയ്യുമ്പോ ഇങ്ങനെ അടുക്കള നോക്കിയിരിക്കുന്ന ഇഷ്ടമില്ല, മഹേഷിനെ ഇഷ്ടപ്പെടില്ലായിരിക്കുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മഹേഷ് ആകെപ്പാടെ പെട്ടുപോയി. പിന്നീട് ഇഷിത അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ഇഷിതയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ ആഷിത ആഷിതയാണ് വിളിക്കുന്നത്. ആഷിതേച്ചിയാണല്ലോ എന്നുള്ളത് കോൾ എടുക്കുകയാണ്. എന്താ ആഷിതേച്ചി നിൽക്കുകയാണ്? അതെ ഇതെന്താ പോയില്ലേന്ന് ചോദിക്കുകയാണ് സ്കൂളിൽ. ഇത് കേട്ടിട്ട് ആഷിത പറഞ്ഞു, ഇന്ന് പോയില്ല. ഓ എന്താ ലയം മാധവൊക്കെ വന്നോണ്ട് ലീവാണെന്ന് ചോദിക്കുക, അവർക്ക് വെച്ചോളമനായിട്ട് ആള് കാണത്തില്ല, അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ആഷിത പറഞ്ഞു, ഉം അങ്ങനെയും പറയാം എന്നൊക്കെ പറയണേ. പിന്നെ വേറൊരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? അല്ല ലേക്ക് കുഞ്ഞുങ്ങളുണ്ടാകാത്തതിന്റെ കാരണം നീയാന്നും പറഞ്ഞ് ഇവിടെ വലിയ കുറ്റപ്പെടുത്തലും കാര്യങ്ങളൊക്കെയാ നടക്കുന്നത്, ഒരു കുഞ്ഞുണ്ടായാലും നീ കൊന്നുകളഞ്ഞെന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ആ കുറ്റപ്പെടുത്തലുകളൊക്കെ അന്ന് തൊട്ട് ഞാൻ കേൾക്കണല്ലേന്ന് ചോദിക്കും. അത് മാത്രമല്ല മോളെ, വേറൊരു കാര്യം കൊണ്ടായിട്ട് ഇപ്പൊ ഏതോ ഒരു സിദ്ധനുണ്ട് പോലും, ആ സിദ്ധനെ കാണാൻ പോവാ, കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ട്, സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ട് സിദ്ധനെ കാണാൻ പോവാന്ന് പറയണേ. ഏ സിദ്ധനെ കാണാനോ? അതെ, അതിന് സിദ്ധനെ കണ്ടിട്ട് എന്താ ഗുണമിരിക്കുന്നത്, കുഞ്ഞുങ്ങളുണ്ടാകാത്തൊരു സിദ്ധനെ കണ്ട് കാര്യമുണ്ടോ? ഏയ് അവിടെ ചെന്ന് വിഷമങ്ങളും വേദനകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാവുന്ന പറയണേന്ന് പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മനസ്സിന് വരുന്നത്. മനസ്സിന് ഇത് കേട്ടു. പെട്ടെന്ന് ആഷിത മനസ്സിനെ കണ്ട പറഞ്ഞു, അതെ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണ്. അപ്പോഴേക്കും ഇഷിതയ്ക്ക് മനസ്സിലായി മിക്കവാറും ആരോ വന്നു കാണും, ഇന്ന് ആഷിതേച്ചിക്ക് സുഖമാണെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്.
ആ സമയം മനസ്സിന് വന്നിട്ട് പറഞ്ഞു, ഹാ അപ്പൊ ഇതാ നിന്റെ പരിപാടി ഇല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആഷിതയുടെ കർണം തീർത്തൊന്ന് കൊട്ടി പൊട്ടിക്കുകയാണ്. അത് കണ്ടോണ്ടാണ് ലയയും മാധവും കൂടെ ഇറങ്ങി വരുന്നത്. മാധവ് ഒന്ന് ചോദിച്ചു, എന്ത് പരിപാടി അമ്മ കാണിച്ചേ? ആ അമ്മയ്ക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അമ്മ എന്താ ആശ്രയിച്ചിന് തല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മനസ്സിന് പറഞ്ഞു, ഹും തല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നു പറയാ. ലയ പറഞ്ഞു, എന്തായാലും കർണത്ത് തല്ലേണ്ട കാര്യമില്ലായിരുന്നു പറയണം. അപ്പോഴേക്കും മഹേശ്വർ വന്നിട്ട് എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. മാധവ് പറഞ്ഞതേ അമ്മ ഏട്ടത്തിനെ തല്ലിന്ന് പറയണം. ഇത് കേട്ടിട്ട് മഹേശ്വർ പറഞ്ഞു, അമ്മ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും, ഒരു കാരണമില്ലാതെ അമ്മ തല്ലത്തില്ല എന്ന് പറയണം. ഹും കൊള്ളാം, പറ്റിയ ഏട്ടൻ തന്നെ എന്ന് മാധവ് പറയണം. ആ സമയത്ത് മനസ്സിന് പറഞ്ഞു, ഹും എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുമല്ലേ, അല്ല ഇവള് കാണിച്ച കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാധവിച്ച് എന്ത് കാര്യമാ, അവൾ അവളുടെ അനിയത്തിയോട് വിളിച്ചു പറഞ്ഞ എന്താന്ന് ചോദിക്കുക. ഒന്നും മിണ്ടിയാതെ ആശയം നിൽക്കണം, അവള് പറയത്തില്ല, കാരണം അവളുടെ നാവ് പൊന്തത്തില്ല എന്ന് പറയണം. ഞാൻ പറയാൻ കാര്യം എന്താന്ന്, നമ്മൾ സിദ്ധനെ കാണാൻ പോവാന്ന് കുഞ്ഞ കൊണ്ടാനായിട്ട് അതൊക്കെ അവളുടെ അനിയത്തിനെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അപ്പൊ പിന്നെ അവൾക്കിട്ട് ഞാൻ അടി കൊടുക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ലയ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്ര ചീപ്പായി പോവല്ലേ ചേച്ചി, ഹാ ഇത്ര പെട്ടെന്ന് തന്നെ അതൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ ചേച്ചിയൊക്കെ എന്ത് പറഞ്ഞു പറഞ്ഞാലും ഞാൻ പോയിരിക്കും സിദ്ധനെ കാണാനായിട്ട്. ഈ സമയം മനസ്സിന് പറഞ്ഞു, മോളൊന്നും കാര്യമാക്കണ്ട, വാ മോളെ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് അവർ നേരെ പോരുന്ന ആശ്രമത്തിലേക്ക്. അത് വെറും ആശ്രമമല്ല, അത് കൈലാസാശ്രമമാണ്, നമ്മുടെ കൈലാസിന്റെ. ഈ സമയം കൈലാസിൻ്റെ അടുത്തേക്ക് മണിയൻ വന്നു. അവിടുത്തെ ഒരു സ്റ്റാഫാണ്, ആശ്രമത്തിന്റെ അന്തേവാസിയാണ് മണിയൻ. പിന്നീട് കൈലാസിനോട് വന്നിട്ട് പറഞ്ഞു, അതേ ഒന്ന് രണ്ട് പേരൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും കൈലാസ് വെച്ച് നമുക്ക് ഗുണപരമായിട്ട് കാര്യമാണോ? ആ അതൊന്നും കുഴപ്പമില്ല, ഗുണപരമായിട്ട് ആള് തന്നെയാ. ഇന്ന് പക്ഷേ കളക്ഷൻ തീരെ കുറവാണല്ലോ എന്ന് പറയണം. എന്നിട്ടിപ്പോൾ കൈലാസ് പറഞ്ഞു, ചില ദിവസം അങ്ങനെയായിരിക്കും, ചിലപ്പോഴിങ്ങനെ ഒരു ഒഴുക്ക് പോലെ ആൾക്കാർ ഇങ്ങോട്ട് വരും, ചിലപ്പോൾ ആരും വരത്തില്ല, ചിലപ്പോൾ ആൾക്കാർ ഭയങ്കര കുറവായിരിക്കും എന്ന് പറയണം. പിന്നെ മണിയാ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ, വന്നവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടിയോ നിൽക്കും. അതൊക്കെ കിട്ടി, വന്നിരിക്കുന്നേ ഇന്നലെ പറഞ്ഞു വിട്ട് അവർ തന്നെ വീണ്ടും വന്നിരിക്കുന്നവരെ ആണോ? അല്ല അവരുടെ ഡീറ്റെയിൽസ് എന്തായിരുന്നു ചോദിക്കണം. ഡീറ്റെയിൽസോ, കല്യാണം നടന്നിട്ടില്ല എതിരായിട്ടും പെങ്കൊച്ചിന്റെ. അയാൾക്ക് ടെക്സ്റ്റൈൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ കല്യാണം നടന്നിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടിയാ വന്നിരിക്കുന്നത്. അല്ല പെങ്കൊച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ടോ നിൽക്കും, ഇന്നലെയും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു, അപ്പൊ ഇന്നും കൊണ്ടുവരാൻ വഴിയില്ല എന്ന് പറയണം. ഓ അപ്പം നശിപ്പിച്ചു. അല്ല ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണേ. എന്താ ഇവിടെ വരുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ആ അതൊക്കെ കിട്ടുമല്ലോ മണിയാ. ദേ നമ്മൾ പറഞ്ഞ ആൾക്കാരൊക്കെ അവിടെ ചോദിച്ച് ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നില്ലേന്ന് ചോദിക്കണം. അപ്പൊ കൈലാസിന്റെ ഉദ്ദേശം, കൈലാസ് കാണിച്ചുകൊണ്ടിരുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരെ അവിടെ നിയമിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ സ്വാമിയെ കാണാന്ന് പറഞ്ഞ് വന്നിരിക്കും. അപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ വരുമല്ലോ, പുറത്തുനിന്ന് ആൾക്കാർ വന്നു കഴിയുമ്പോഴത്തേനും അവരോട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും എന്താ ഏതാന്നൊക്കെ. എന്നിട്ട് അവരെ കയറ്റിവിടുന്ന സമയത്ത് ആ ഡീറ്റെയിൽസ് ഒക്കെ കൈലാസിനോട് പറഞ്ഞു കൊടുക്കും. അപ്പൊ കൈലാസ് അത് പ്രകാരം അവരോട് ഇതിനെക്കുറിച്ചെല്ലാം പറയും. അപ്പൊ അവര് വിചാരിക്കുന്നത് എന്താ, സ്വാമിയുടെ സിദ്ധി കൊണ്ടാണ് ഇത് തങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നതെന്ന്. അങ്ങനെയാണ് കൈലാസ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ സമയത്ത് കൈലാസ് പറഞ്ഞു, നമ്മുടെ പണികളൊന്നും പാളിപ്പോലെന്ന് പറയണം. മണിയൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അല്ല സ്വാമിക്ക് ഏറ്റവും ഇഷ്ടം സന്താനലബ്ധി പൂജ അല്ലേന്ന് ചോദിക്കുക. അതെ, അതിന് വേണ്ടിയിട്ട് ഏൽസ് പൂജിച്ച് അരയെ കെട്ടിക്കൊടുക്കുന്നൊരു ചടങ്ങുണ്ടല്ലോ, അതല്ലേ സ്വാമിയുടെ മെയിനെന്ന് ചോദിക്കണം. പിന്നല്ലേന്നോ, അതെ തീർത്ഥം തയ്യാറാക്കിയെന്ന് ചോദിക്കും. തീർത്ഥം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയണം. പിന്നെ ഒരു കാര്യം, ദേ കുടിച്ച് ഓവറായിട്ട് എവിടെയെങ്കിലും പോയി കിടന്നൊക്കെ കേട്ടോ മണിയാന്ന് പറയും. ഏയ് അങ്ങനെയൊന്നുമില്ല സ്വാമി, അതൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ മണിയൻ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും കൈലാസ് അവിടെ നിൽക്കുമ്പോഴത്തേനും പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. ഏ ആരായിരിക്കും പോലും എന്നോർത്ത് കർട്ടൻ പതുക്കെ മാറ്റി നോക്കുകയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം മനസ്സിനെ അതിനകത്ത് നിന്ന് ഇറങ്ങുവാണ്. പുറകെ ലയം കൂടെ ഇറങ്ങി. ഏ ഇതായി ആഷിതയുടെ അമ്മായിയമ്മല്ലേ, ഇഷിതയുടെ ചേച്ചിയുടെ അമ്മ, ആ കൊള്ളാലോ, ഇവരെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ലയം കൂടെ ഇറങ്ങി. ആ മരുമോളും ഉണ്ടല്ലോ. ഓ അന്നെങ്കിൽ മിക്കവാറും സന്താനലബ്ധി പൂജയ്ക്ക് വേണ്ടി വന്നതായിരിക്കും. കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, രക്ഷപ്പെട്ടു, ഇവരാണല്ലോ വന്നിരിക്കുന്നത്. പിന്നീട് അവരെയും കൂട്ടിക്കൊണ്ട് മണിയൻ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് മണിയൻ ഓർത്തു, ഇവരിപ്പോ തന്നെ നാളെ വരാൻ പറഞ്ഞു പറഞ്ഞു വിടും എന്നൊരു ചിന്തയായിരുന്നു മണിയന്റെ മനസ്സിൽ. ആ സമയം കൈലാസ് പറഞ്ഞ് ഇരിക്കാൻ പറയാണ്. ഇരിന്നിട്ട് അവരിരുന്ന് കഴിഞ്ഞപ്പോ തന്നെ കണ്ണടച്ചിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. കുറച്ച് മന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന പോലെ കാണിച്ചിട്ട് കണ്ണടച്ച് എന്നിട്ട് പറഞ്ഞു, അതെ സന്താനലബ്ധിക്ക് വേണ്ടിയിട്ട് വന്നല്ലേന്ന് ചോദിക്കുകയാണ്. മണിയനോർത്ത് പെട്ടു. ഒരു ഡീറ്റെയിൽസും ചോ പറയാതെ, ഒരു ഡീറ്റെയിൽസും ചോദിച്ച് മനസ്സിലാക്കാതെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഇന്ന് അടി ഉറപ്പാ. സാധാരണഗതിയിൽ ഇങ്ങനെ വരുമ്പം പറഞ്ഞു വിട്ടിട്ട് പിറ്റേ ദിവസം വരാൻ പറയാ പതിവ്. ആ സമയത്ത് അറിയാവുന്ന ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യും. പക്ഷേ ഇത് അതങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങേർക്ക് ഇത് എന്ത് പറ്റി എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം മനസ്സിനെ ലയം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം വീണ്ടും കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് കൈലാസ് പറഞ്ഞു, എനിക്കറിയാം സന്താനലബ്ധിക്ക് വേണ്ടിയുള്ള പൂജയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓ നല്ല ഓമനത്തോടെ ആൺകുഞ്ഞിനെ തന്നല്ലായിരുന്നോ, പിന്നെ അതിന് എന്ത് പറ്റി, നോക്കി വളർത്താൻ പറ്റായിരുന്നേ. അത് മാത്രമല്ല ആ കുഞ്ഞ് ജീവിച്ചിരിക്കുമായിരുന്നെങ്കിൽ കടന്ന് കടന്ന് കടല് കടന്ന് പോവേണ്ടവനായിരുന്നു, നല്ല കീർത്തിയോട് കൂടിയവനായിരുന്നു എന്നൊക്കെ പറയുവാണ്. എല്ലാത്തിനും കാരണം ഒരു പെണ്ണല്ലേന്ന് ചോദിക്കുക. മനസ്സിനെ ലയ അന്തം വിട്ട് നോക്കുക. ഇതൊക്കെ എങ്ങനെ ഈ സ്വാമി മനസ്സിലാക്കി എന്നുള്ള കാര്യം, അപാര സിദ്ധനാന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുകയാണ്. ഈ സമയത്ത് കൈലാസ് വീണ്ടും പറഞ്ഞു, ഒരു പെണ്ണ് കാണുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ദേ ഭർത്താവ്, നിങ്ങളുടെ ഭർത്താവിന് പരസ്പര ബന്ധം ഉണ്ടല്ലേന്ന് ചോദിക്കണം. ഭർത്താവിന്റെ മനസ്സിൽ ഇപ്പോഴും വേറൊരു പെണ്ണല്ലേന്ന് ചോദിക്കുക. ആ പെണ്ണിനെ മനസ്സിൽ വെച്ചാണ് നിങ്ങളോട് ജീവിക്കുന്നത് എന്നൊക്കെ പറയണേ. ഇഷിതയ്ക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയ അവസരം മാക്സിമം വിനിയോഗിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ് കൈലാസം. കാരണം ഇഷിതയാണല്ലോ മാധവ് സ്നേഹിക്കുന്നേ, സ്നേഹിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴങ്ങനെ മനസ്സിലൊന്നും ഇല്ലെന്ന് പറഞ്ഞാലും മാധവിന്റെ മനസ്സിലെ ഇഷ്ടമൊക്കെ ഇഷിതയുടെ ഉണ്ട്. ആ സമയത്ത് ലയെ ഇങ്ങനെ വല്ലാത്തൊരു ഞെട്ടിത്തെരിപ്പോടുകൂടി മനസ്സിനെ നോക്കുവാണ്. ആ സമയം വീണ്ടും കൈലാസ് പറഞ്ഞു, അവള് അവള് നിങ്ങളുടെ കുടുംബം തന്നെ കുട്ടിച്ചോറാക്കും. അവളുടെ പേരിന്റെ ആദ്യ അക്ഷരം ഈരാ തുടങ്ങണേന്ന് പറയണം. ഇതും കൂടെ കേട്ട് ഞാൻ മണീനോർത്ത് ഇവിടുന്ന് രക്ഷപ്പെടുന്ന നല്ലത്. മിക്കവാറും കണ്ടു ഇവർ ഇയാളെ എടുത്തിട്ട് മിക്കവാറും അടിക്കും. ഇപ്പം താനും കൂടെ തല്ലു കൊണ്ടേണ്ടി വരും, പൊട്ടത്തരെല്ലാം കൂടെ ഇരുന്ന് വിളിച്ചു പറയുന്നോണ്ട്. ആ സമയം ഒന്നും മിണ്ടാതെ ഇവരിത് കേട്ടോണ്ടിരിക്കുകയാണ്. കുറച്ചേരം കഴിഞ്ഞിട്ട് കൈലാസ് വെച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമല്ലേന്ന് ചോദിക്കും. സത്യമാ, നൂറ് ശതമാനം സത്യമാ സ്വാമി എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഈ തവണ ശരിക്കും ഞെട്ടിയത് മണിയനാണ്. ഇതെങ്ങനെ സാധിച്ചു എന്നൊരു ചിന്ത മണിയന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭ ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.